റംസാനും ഈദിനുമൊക്കെ എപ്പോഴും മേഘയെ ഒരു ഉമ്മച്ചിക്കുട്ടിയാക്കുന്ന സൽമാന് ഒരു ഓണത്തിന് ഹിന്ദു പയ്യനായി അമ്പലത്തിൽ പോയി മാലയിടാനും അതുപോലെ ചന്ദനം തൊടാനും സാധിക്കുമോ? ഇങ്ങനെയാണ് പലപ്പോഴും ഇവർക്കെതിരെയുള്ള വിമർശനം വന്നത്. എന്നാൽ അത് സാധിക്കുമെന്ന് സൽമാൻ തെളിയിച്ചിരിക്കുകയാണ്. ഇത്തവണ ഇത് മേഘയുടെയും സൽമാന്റെയും ആദ്യ ഓണമാണ്. ഓണ ദിവസം തന്നെ അമ്പലത്തിൽ കയറാം, വീഡിയോ എടുക്കാം. ഒരു വീഡിയോയും ചിത്രവും ആവുകയും ചെയ്യും. ഇത്തരം എല്ലാവരുടെയും ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി ആവുകയും ചെയ്യും. ഞങ്ങൾക്കങ്ങനെ മതമൊന്നുമില്ല. ഞങ്ങളെ അനുവദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലായിടത്തും കയറും. ഈശ്വരവിശ്വാസമുണ്ട്. എല്ലാ ഈശ്വരനും ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. മേഘ എൻ്റെ മതത്തെ വിശ്വസിക്കുന്നു, ഞാൻ മേഘയുടെ മതത്തെയും. ദൈവമെല്ലാം ഒന്നാണ്. മതമാണ് പ്രത്യേകമായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നതും. സൽമാൻ ഒരു അസൽ ഹിന്ദു പയ്യനായി അമ്പലത്തിൽ നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. പ്രേക്ഷകർ ഓരോരുത്തരോരോരുത്തരായി പങ്കുവയ്ക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി അത് മാറുകയും ചെയ്തു. ആരാധകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന സൽമാനോടും മേഘയോടും പ്രേക്ഷകർ ഇത് നന്നായി എന്ന് പറയുന്നുണ്ട്. ഒരു തവണ കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ Sanju വിനെ കാണാൻ സാധിച്ചു. അതാണ് ഞങ്ങൾക്കുള്ള മറ്റൊരു സന്തോഷം. Sanju വിനെ കാണാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രേക്ഷകരും അത് അഭിപ്രായപ്പെടുന്നുണ്ട്. ആരാധകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകൾ അതുതന്നെയായി മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും പ്രേക്ഷകർ തന്നെ ഇതിനെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സൽമാൻ ഇത്തരത്തിൽ വരുമോ എന്ന് എല്ലാവരും ചോദിച്ചു. ഇപ്പോൾ കാണൂ, സൽമാൻ അങ്ങനെ എത്തിയല്ലോ. ഇനി എന്താണ് മാറ്റി പറയാനുള്ളത്? ഇനിയൊന്നും പറയാനുമില്ലല്ലോ. പ്രേക്ഷകർക്ക് കൃത്യമായി തന്നെ അറിവുമുണ്ട്. സൽമാനും മേഘയും ഒരുമിക്കുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. പിന്നീട് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചത് നന്നായി എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. രണ്ടുപേരും നല്ലൊരു കപ്പിളാണ്. രണ്ടുപേരും ചേർന്ന് നിൽക്കേണ്ടവർ തന്നെയാണ്. അവർ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അത് വളരെയധികം സന്തോഷമെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. പ്രേക്ഷകരുടെ ഓരോ അഭിപ്രായവും പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. ആരാധകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കൂട്ടം ആളുകൾ, അതുതന്നെയാണ് പ്രേക്ഷകർക്കും പങ്കുവയ്ക്കാൻ പറ്റുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ സൽമാനോടും മേഘയോടും പറയുന്നതും അത് തന്നെയാണ്. നിങ്ങൾ നല്ല മനുഷ്യരായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും അതിനെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ നിൽക്കാൻ സാധിക്കുന്നതും. നിങ്ങളെക്കൊണ്ട് ഇതാകുമോ എന്ന് ചോദിച്ചവരൊക്കെയുണ്ട്. അവരുടെ മുമ്പിലൊക്കെ ഇതൊരു മറുപടിയാണ്, നിങ്ങളെക്കൊണ്ടാകുമെന്നത്. മതം എന്നത് ആരെയും തടുത്താനുള്ള ഒന്നല്ലെന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു. പ്രേക്ഷകരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരുടെ ഓരോ വാക്കുകളായി തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.